എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലുള്ള ഇരുമ്പനം എന്ന പ്രദേശത്ത് ഒന്ന് നേരം പുലർന്നപ്പോൾ ഒരു ഹോട്ടലിൽ കാണുന്ന കാഴ്ചയാണിത്. ഹോട്ടൽ മുഴുവൻ അടിച്ച് തകർത്തിരിക്കുകയാണ് ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥരുമായി ബന്ധപ്പെട്ട ഗുണ്ടകൾ.
ഈ ഗുണ്ടകളെ ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുത്തേക്കെ.
കൊടുക്കുക
അപ്പോൾ ഈ കൊട്ടേഷൻ കൊടുത്തിട്ട് അവർ എല്ലാവർക്കും കാശ് കൊടുത്ത് സ്വാധീനിച്ച് ചെയ്തൊക്കെ. ഇപ്പൊ ഇവിടെയുള്ള നാട്ടുകാർ മൊത്തം ഞങ്ങളുടെ കൂടെ നിൽപ്പുണ്ട്. അത് മാത്രമേ പ്രതീക്ഷയിലുള്ളൂ. വേറെ പ്രതീക്ഷ ഗുണ്ടകൾ.
ഒരു ഭാഗത്ത് ഉദ്യോഗസ്ഥർ, വേറൊരു ഭാഗത്ത് ഗുണ്ടകൾ.
ഉദ്യോഗസ്ഥൻ ഇപ്പൊ ഇന്നലെ ഇത് സീൽ ചെയ്ത ഉദ്യോഗസ്ഥൻ ഇന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവര് ഇന്നലെ ഇന്നലെ പുറത്തിറങ്ങിയ ഉത്തരവ് അടിയന്തരമായിട്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല, മൊത്തം പൊളിച്ചു കളഞ്ഞു.
എന്തെങ്കിലും ബുദ്ധിമുട്ട്
നിയമപരമായിട്ട് ഞങ്ങൾ അഡ്വക്കേറ്റായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നാളെ പോകും, നാളെ നമ്മൾ കോടതി പോകും.
പോവും. ഇതിപ്പോ നിയമവിരുദ്ധമായത് കൊണ്ടാണ് അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്, ആ ജീവനക്കാരനെ.
സാ ഇത് ഭയങ്കര വെച്ചാൽ കോർപ്പറേഷനിലുള്ള ഒരു ജീവനക്കാരനും അറിഞ്ഞിട്ടില്ല, ഒരാളും അറിഞ്ഞിട്ടില്ല ഇത് ഇങ്ങനെ ഈ ജീവനക്കാരൻ വന്ന് ഇത് ചെയ്തിരിക്കുന്നത്.
ആര് പറഞ്ഞു? സെക്രട്ടറി പോലും
സെക്രട്ടറി ഒന്നും അറിഞ്ഞിട്ടില്ല, ഒരാളും അറിഞ്ഞിട്ടില്ല. ആ ഇന്നിപ്പോ ചെന്നപ്പോ അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല അവർ, നമുക്ക് അവരറിഞ്ഞിട്ടില്ല എന്നാ പറയണത്.
ആരും പറഞ്ഞിട്ടില്ല നിങ്ങളോട് പറയുന്നത്. ഇപ്പൊ എൺപ ഇപ്പൊ എൺപത് ലക്ഷം രൂപയോളം ചെലവാക്കിയിട്ടുണ്ടെന്നാണ് അല്ല ഇതിൽ ആ ഒന്നര വർഷമായിട്ടുള്ളൂ.
ആ എൺപത് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. ഒന്നര വർഷമായിട്ടുള്ളൂ നമ്മൾ തുടങ്ങിയിട്ട്.
പക്ഷെ അവരിങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല.
തീരുമാനം എന്ന് വെച്ചാൽ ഇപ്പൊ അപ്പുറത്ത് കിടക്കുന്ന സ്ഥലം ഹുണ്ടായിക്കാർ എടുത്തിട്ടുണ്ട്, ഹുണ്ടായിയുടെ ഏതോ ഷോറൂമാർ എടുത്തൊക്കെ. അപ്പൊ അവർക്ക് ഇതും കൂടി കിട്ടിയാലേ അവരത് എടുക്കുള്ളൂ എന്ന് പറഞ്ഞു.
ആ ഹാ ഹാ പറഞ്ഞു.
അത് മാത്രമല്ല വാടക ഞങ്ങള് അറുപതിനായിരം രൂപ വെച്ചാൽ കൊടുക്കുന്ന സ്ഥലത്തിന് അവര് ഞങ്ങളുടെ ഒന്നേകാലോ ഒന്നര ലക്ഷം രൂപ എന്തോ വാടക പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഭീമമായ എമൗണ്ടാണല്ലോ കൂടുതൽ കിട്ടുന്നത്. അപ്പൊ അതിന്റെ പുറത്ത് ഇവർ ചെയ്തിരിക്കുന്ന പണിയാണത്. കോടതിയിൽ നിന്ന് ഞങ്ങൾക്കൊരു ന്യായം കിട്ടുമെന്ന് വിചാരിക്കുന്നു.
ഇപ്പോൾ നാട്ടുകാർ നന്നായി ഇടപെട്ടിട്ടുണ്ട്. ഇപ്പൊ ആ പാർട്ടിക്കാർ
നാട്ടുകാരുടെ ഇടപെടലിലാണ്, അല്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാരും ഇടപെടില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ നാട്ടുകാർ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് അതിൻ്റെ അതുകൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഇത്രയും നടപടികൾ ഉണ്ടായത് നഗരസഭ കോർപ്പറേഷൻ്റെ അടുത്തുനിന്ന് പോലും.
സപ്പോർട്ട് പിടി പിടിച്ചിരിക്കുന്നു ഉണ്ടായത്. അതെ, അല്ല ഈ സമയത്ത് ആരും തളർന്നു വന്നൊരു സമയമാണ്. ആ സമയത്ത് നമുക്കൊരു പിന്തുണ കിട്ടുക എന്ന് പറയുന്നത് അതെ എല്ലാവരും
പിന്തുണയായിട്ട് ഞങ്ങൾക്ക് നാട്ടിലുള്ള എല്ലാ പാർട്ടിക്കാരും, ബി ജെ പി, കോൺഗ്രസ്, മല സി പി എംകാർ, സി പി എമ്മിൽ നിന്നൊക്കെ നമ്മൾ ഇത്രയും പ്രതീക്ഷ ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചില്ല ഞങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുമെന്ന്.
അവർ പോലും ഭരിക്കുന്ന പാർട്ടി വരെ.
സി പി സി സി പി എമ്മിൻ്റെ ഒക്കെ എല്ലാവരും വന്ന്, എല്ലാ കൗൺസിലർമാരും വന്ന്, ബി ജെ പിയുടെ വന്ന്, കോൺഗ്രസിൻ്റെ വന്ന്, എല്ലാവരും. Anoop Jacob M L A എന്നെ വിളിച്ചിരുന്നു, കുറേ നേരം സംസാരിച്ചു. പുള്ളിയും ഒരു തീരുമാനം ഉണ്ടാക്കാന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്.
നമ്മുടെ കേരളത്തിലെ കൊച്ചി എന്ന വ്യവസായ നഗരത്തിലെ ഒരു സംരംഭകന്റെ വേദനയാണ് നിങ്ങളീ കണ്ടത്. തൃപ്പൂണിത്തറ നഗരസഭയെ സ്വാധീനിച്ചുകൊണ്ട് അവിടെയുള്ള ഒരു ജീവനക്കാരൻ ഈ സ്ഥലം ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കടലാസ് എന്ന പേരിൽ ഒരു ഇണ്ടാസും ഇറക്കിയിട്ടാണ് ഈ കലാപരിപാടി മുഴുവൻ ഒപ്പിച്ചിരിക്കുന്നത്. നഗരസഭ ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ആ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ നഷ്ടം ഈ ഹോട്ടലിന്റെ ഉടമസ്ഥന് സംഭവിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് സർക്കാരിന്റെ കൃത്യമായ ഇടപെടലുകളാണ് സംരംഭകർക്ക് എല്ലാവർക്കും വേണ്ടത്. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന് സർക്കാരിന്റെ കൃത്യമായ ഒരു ഇടപെടലും സർക്കാരിന്റെ ഒരു പരിഗണനയും വേണമെന്ന് ഈ വിഷയത്തിൽ സൂചിപ്പിക്കുകയാണ്.